Shri G S Jayalal.
Sir, പൊതുജനങ്ങൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിന് കഴിഞ്ഞ സർക്കാർ ആരംഭിച്ച അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നന്നായി നടക്കുന്നുണ്ട് സർ. സർ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ചാത്തന്നൂർ മണ്ഡലത്തിലെ സർക്കാർ ഓഫീസുകൾ നവീകരിക്കുന്ന എല്ലാ സർക്കാർ ഓഫീസുകളും I S O certification വാങ്ങുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എൻ്റെ മണ്ഡലത്തിലെ മുഴുവൻ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും എം എൽ എ ഫണ്ട് ഏതാണ്ട് ഒരു കോടി രൂപ മുടക്കി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചിട്ടിരിക്കുകയാണ്.
Yes.
എന്നാൽ വകുപ്പിന്റെ പിന്തുണ ഇല്ലാത്തതുകൊണ്ട് I S O certification വാങ്ങാൻ അഞ്ചു വർഷമായി കഴിയുന്നില്ല.
Yes.
അത് വകുപ്പ് നടത്തുന്ന ആ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി മണ്ഡലത്തിലെ മുഴുവൻ സർക്കാർ ഈ സബ് രജിസ്ട്രാർ ഓഫീസുകളും സ്മാർട്ട് ഓഫീസായി പ്രഖ്യാപിക്കാൻ നടപടി സ്വീകരിക്കും.
Yes, Minister.
ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സേവനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും അവിടെ അന്വേഷിച്ച് നേരിട്ട് ചെന്ന് അതിന് പരിഹാരം കാണാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതാണ്.